സ്ത്രീത്വത്തെ അപമാനിച്ച രാഹുലിനെ അറസ്റ്റ് ചെയ്യുക. പോലുള്ള നരാധമനെ ഒറ്റപ്പെടുത്തുക. സ്ത്രീത്വത്തെ അപമാനിച്ച രാഹുലിനെ അറസ്റ്റ് ചെയ്യുക. ചൂർണിക്കരയുടെ പ്രതിഷേധം. സ്ത്രീത്വത്തെ അപമാനിച്ച രാഹുലിനെ അറസ്റ്റ് ചെയ്യുക. ഇതുപോലുള്ള നരാധമനെ ഒറ്റപ്പെടുത്തുക.
ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിനെയും സ്ത്രീകളെയും മോശമാക്കിയെന്നാരോപിച്ച് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
മറുപടി ഞങ്ങൾ തന്നിടും. മറുപടി ഞങ്ങൾ തന്നിടും. മറുപടി ഞങ്ങൾ തന്നിടും.
പ്രതിഷേധ യോഗം ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. സിഡിഎസിൻ പ്രതിഷേധം. സിഡിഎസിൻ പ്രതിഷേധം. ഇന്ന് നമ്മൾ വിളിച്ചു കൂട്ടിയ ഒരു സമരമാണ് ഇന്ന് ഇവിടെ നമ്മൾ വന്നത്. സൂചനാ സമരമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് തന്നെ വളരെ അടുത്ത ദിവസം ശനിയാഴ്ച 4 മണിക്ക് നമ്മൾ ഒരു പ്രതിഷേധ പരിപാടിയുമായിട്ട് നമ്മൾ ഗ്യാരേജിൽ നിന്നും എല്ലാ കുടുംബ ചൂർണിക്കരയുടെ മുഴുവൻ കുടുംബശ്രീക്കാരെയും ഈ നാട്ടുകാരെയും സഹോദരി സഹോദരന്മാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സ്ത്രീ പുരുഷ ഭേദമന്യേ നമ്മൾ ഈ ഒരു ഇവിടത്തേക്ക് നമ്മളൊരു പ്രതിഷേധ ജാഥ നമ്മൾ സംഘടിപ്പിച്ച് അതിനകത്തേക്ക് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട്
ായിട്ട് ഒരു പ്രദേശത്തെ മോശമാക്കുന്ന ഒരു സാഹചര്യം, ഇല്ലാത്ത വാർത്തയുടെ പേരിൽ, മാധ്യമ വാർത്ത എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു വാർത്ത ഒരു മാധ്യമങ്ങളും കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇല്ലാത്ത വാർത്തയുടെ പേരിൽ നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മുടെ സഹോദരിമാരെ, നമ്മുടെ ഉമ്മമാരെ, രാഹുലിന്റെ അമ്മ അടക്കം അഞ്ചാം വാർഡിൽ താമസിക്കുകയാണ്. എന്നിട്ടാണ് രാഹുൽ ഇത്തരത്തിലൊരു വാർത്ത കൊടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. അത് രാഹുല് ഇതിന് മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തുള്ള അമ്പലത്തിലായാലും പള്ളിയിലായാലും ഏത് സ്ഥാപനങ്ങളിലായാലും ഒരു ഉത്സവം വരുമ്പോൾ എല്ലാം ഒരു കൂട്ടായ്മയുടെ ഉത്സവമാണ്, ജാതി മത ചിന്തകൾക്കപ്പുറം. പക്ഷേ അവിടെയും കലാപമുണ്ടായിക്കൊണ്ട്, പരാതികൾ കൊടുത്തുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് ഉയർന്നിരിക്കുന്നത്. ഇനിയും അടുത്ത ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ, പഞ്ചായത്തിന്റെ നേതൃത്വത്തിലൊക്കെ ഉണ്ടാവും. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അതിനെ കൃത്യമായിട്ട് പരാതികൾ കൊടുക്കേണ്ടവരോട് വിളിച്ചറിയിച്ചിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ 18 മെമ്പർമാരും ഒറ്റക്കെട്ടായിട്ട് ഈ ഒരു വിഷയത്തിലുണ്ടാവും. അതുപോലെ കുടുംബശ്രീക്കും ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിൽ എല്ലാ ഐക്യദാർഢ്യവും അർപ്പിച്ചുകൊണ്ട്, രാഹുൽ എന്ന വ്യക്തി നമ്മുടെ ഈ നാടിന് പൊതുശല്യമാണ്. രാഹുലിനെ ശരിക്കും പറഞ്ഞാൽ പൊതുമധ്യത്തില് ചൂലുകൊണ്ട് തല്ലി ഓടിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അത്രമാത്രം മോശമായിട്ട് നമുക്കൊന്നും ഉറങ്ങാൻ കറി വാർത്ത കേട്ടപ്പോൾ പലരും പല ആളുകളും പല സ്ഥലത്തും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് എന്താണിത്? പലരും കരഞ്ഞുകൊണ്ടേ ചോദിക്കുന്നത്. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ അവരൊക്കെ ചോദിക്കുകയാണ്, എന്താണ് ഇതിന്റെ കാരണം, എന്താണ് അവന് പറ്റിയത്, എന്താണ് അങ്ങനെ പറയാൻ കാരണം? ചിലർ ചോദിച്ചാൽ എന്തെങ്കിലും വാർത്തയുണ്ടോ എന്ന് ചോദിച്ചു. ഒരു മാധ്യമങ്ങൾ, നമ്മളെ മാധ്യമങ്ങളൊക്കെ ബന്ധപ്പെട്ടു. കാരണം കൃത്യമായിട്ട് നമുക്ക് കാര്യം അറിയണമല്ലോ. അപ്പോൾ മാധ്യമങ്ങൾ പറയണം, ഞങ്ങൾ അങ്ങനെ ഒരു വാർത്തയെ കൊടുത്തിട്ടില്ല എന്ന് പറയണം. അപ്പോൾ അതിന് ശക്തമായ പ്രതിഷേധമുണ്ടാകും.
സിഡിഎസ് ചെയർപേഴ്സൺ റംല താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Standing committee chairman Muhammad Shafeeq, ward member Laila Abdul Khader, Ramanan Chelakkunnu, Siddique Hameed, Kudumbashree CDS അംഗങ്ങളായ റാഹില, ശോഭ, ഷീല സുരേഷ്, ഷെഹർബാൻ, ബീന മോഹൻ എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.